ഡെയിലി ന്യൂസ് സായാഹ്ന വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് കെ എസ് എഫ് ഇ.
ചേച്ചി നമ്മളെ ചാനൽ ഇതുവരെ ജോയിൻ ചെയ്തിട്ടില്ല കേട്ടോ.
ഞാൻ പറഞ്ഞതിൽ നീ ജോയിൻ ചെയ്തോ?
ചിട്ടിയല്ലേ, സമയാവട്ടെ.
ഇത് തന്നെ സമയം. ഇതേ കെ എസ് എഫ് ഇയുടെ സുവർണ ജൂബിലി ചിട്ടിയാ. അമ്പത് പവൻ സ്വർണമാണ് ബമ്പർ സമ്മാനം. പിന്നെ Royal Enfield Bullet, Honda Activa, smart phones, അങ്ങനെ പലതും ഉണ്ട്.
കെ എസ് എഫ് ഇ സുവർണ ജൂബിലി ചിട്ടികൾ.
ഈ സമയമൊക്കെ അങ്ങ് മാറും, പിന്നെ കാര്യങ്ങളുള്ളതാണ്.
നമസ്കാരം, ഞാൻ പ്രവീജ വിനീത്. ഡെയിലി ന്യൂസിന്റെ സായാഹ്ന വാർത്തകളിലേക്ക് സ്വാഗതം. ഇന്ന് ഫെബ്രുവരി ഇരുപത്തിമൂന്ന് ചൊവ്വാഴ്ച. ഉത്തരാഖണ്ഡിൽ മഞ്ഞുമല ഇടിഞ്ഞതിനെ തുടർന്നുണ്ടായ പ്രളയത്തിൽ കാണാതായ നൂറ്റി മുപ്പത്തിയാറ് പേർ മരിച്ചതായി സർക്കാർ പ്രഖ്യാപിച്ചു. ഉത്തരാഖണ്ഡിലെ ചമോലി ജില്ലയിലാണ് രാജ്യത്തെ നടുക്കിയ ദുരന്തം ഉണ്ടായത്. അറുപത് പേരുടെ മൃതദേഹം മാത്രമാണ് തിരച്ചിലിനൊടുവിൽ കണ്ടെത്താനായത്. എൻ ടി പി സിയുടെ തപോവൻ വിഷ്ണുഗഡ് ഋഷി ഗംഗ ജലവൈദ്യുത പദ്ധതി പ്രദേശങ്ങളിലെ തൊഴിലാളികളാണ് പ്രധാനമായും ദുരന്തത്തിനിരയായത്. ഇ എം സി സിയുമായി ബന്ധപ്പെട്ട എല്ലാ കരാറുകളും റദ്ദാക്കണമെന്ന് പ്രതിപക്ഷ നേതാവ് Ramesh Chennithala. E M C സിയുമായി ഉണ്ടാക്കിയ ആദ്യത്തെ പ്രധാന ധാരണാപത്രം ഇപ്പോഴും നിലനിൽക്കുകയാണ്. കുത്തക കമ്പനിക്ക് കേരളത്തിന്റെ കടൽ കൊള്ളയടിക്കാൻ നയം തിരുത്തിയതടക്കം രണ്ടായിരത്തി പതിനെട്ട് മുതൽ ഗൂഢാലോചന നടന്നുവരികയായിരുന്നുവെന്നും ചെന്നിത്തല. അമേരിക്കൻ കമ്പനിയായ ഇ എം സി സി വിശ്വാസ്യതയില്ലാത്ത സ്ഥാപനമാണെന്ന് അമേരിക്കയിലെ കോൺസുലേറ്റ് മറുപടി നൽകിയിരുന്നുവെന്ന് കേന്ദ്ര വിദേശകാര്യ സഹമന്ത്രി വി മുരളീധരൻ. ഇതു സംബന്ധിച്ച റിപ്പോർട്ട് കേന്ദ്ര സർക്കാർ സംസ്ഥാനത്തിന് നൽകിയതിനു ശേഷം നാലുമാസം കഴിഞ്ഞാണ് കമ്പനിയുമായി ധാരണാപത്രം ഒപ്പിട്ടതെന്നും മുരളീധരൻ പറഞ്ഞു. ആഴക്കടൽ മത്സ്യബന്ധന കരാറുമായി ബന്ധപ്പെട്ട് മന്ത്രിമാർക്ക് ഒരു തെറ്റും പറ്റിയിട്ടില്ലെന്ന് മന്ത്രി ഇ പി ജയരാജൻ. കേന്ദ്രമന്ത്രി മുരളീധരൻ ഒരു രഹസ്യം കിട്ടിയാൽ പോക്കറ്റിൽ വെക്കുകയാണോ വേണ്ടതെന്നും ഞങ്ങളെ അറിയിക്കേണ്ടേയെന്നും Jayarajan. E M C C വ്യാജമാണെന്ന് കേന്ദ്ര സർക്കാർ മുരളീധരനെ അറിയിച്ചിട്ടുണ്ടാകുമെന്നും എന്നാൽ ഞങ്ങളെ അറിയിച്ചിട്ടില്ലെന്നും ജയരാജൻ കൂട്ടിച്ചേർത്തു. എസ് എൻ സി ലാവ്ലിൻ കേസിൽ പിണറായി വിജയനെ പ്രതിപ്പട്ടികയിൽ നിന്ന് ഒഴിവാക്കിയതിനെതിരെ സി ബി ഐ നൽകിയ ഹർജി ഇന്ന് പരിഗണിക്കുന്നത് മാറ്റിവെക്കണമെന്ന് സി ബി ഐ സുപ്രീംകോടതിയിൽ ആവശ്യപ്പെട്ടു. സി ബി ഐയുടെ ആവശ്യം പരിഗണിച്ച കോടതി കേസ് ഏപ്രിൽ ആറിലേക്ക് മാറ്റിവെച്ചു. ഇത് ഇരുപത്തിയേഴാം തവണയാണ് ഹർജി പരിഗണിക്കുന്നത് നീട്ടിവെക്കുന്നത്. ലാവ്ലിൻ കേസ് അട്ടിമറിക്കാൻ കോൺഗ്രസ് നേതാവ് എ കെ ആന്റണിയും ഒന്നാം യു പി എ കാലത്ത് പ്രധാനമന്ത്രിയുടെ ഉപദേശകനായിരുന്ന ടി കെ എ നായരും ഗൂഢാലോചന നടത്തിയതായി ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ. കേരളത്തിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ കൊള്ളയാണ് എസ് എൻ സി ലാവ്ലിൻ കേസിൽ നടന്നതെന്നും ചരിത്രത്തിൽ കേട്ടുകേൾവിയില്ലാത്ത തരത്തിലാണ് സംസ്ഥാന ഖജനാവിനെ മുന്നൂറ്റി എഴുപത്തിനാല് കോടി രൂപയുടെ നഷ്ടം വരുത്തിയ അഴിമതി കേസ് വിചാരണ കൂടാതെ തള്ളിയതെന്നും സുരേന്ദ്രൻ. കോൺഗ്രസ് മെല്ലെ മെല്ലെ ഇല്ലാതാവുകയാണെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറിയും എൽ ഡി എഫ് കൺവീനറുമായ എ വിജയരാഘവൻ. കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട സംസ്ഥാനങ്ങളിലൊന്നും അവർക്ക് പിടിച്ചു നിൽക്കാൻ കഴിയുന്നില്ല. കോൺഗ്രസിന്റെ നേതൃത്വം ഇന്ന് ബി ജെ പിയിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നവരുടെ ഒരു കൂട്ടമായിരിക്കുന്നുവെന്നും വിജയരാഘവൻ.
കതിരൂർ മനോജ് വധക്കേസിലെ പതിനഞ്ച് പ്രതികൾക്ക് ഹൈക്കോടതി ജാമ്യം അനുവദിച്ചു. കണ്ണൂർ ജില്ലയിൽ പ്രവേശിക്കരുത് എന്നതടക്കമുള്ള കർശന വ്യവസ്ഥകളോടെയാണ് സിംഗിൾ ബെഞ്ച് ജാമ്യം അനുവദിച്ചത്. യു എ പി എ ചുമത്തപ്പെട്ട് അഞ്ച് വർഷത്തിലേറെയായി പ്രതികൾ ജയിലിൽ കഴിയുകയായിരുന്നു. രണ്ടായിരത്തി പതിനാല് സെപ്റ്റംബർ ഒന്നിനാണ് ആർ എസ് എസ് ഭാരവാഹിയായ കതിരൂർ മനോജ് കൊല്ലപ്പെടുന്നത്. സി പി എം കണ്ണൂർ മുൻ ജില്ലാ സെക്രട്ടറി പി ജയരാജനടക്കമുള്ളവർ കേസിൽ പ്രതികളാണ്. ലൈഫ് മിഷൻ ഇടപാടിൽ സന്തോഷ് ഈപ്പനെ പ്രതിയാക്കി ഇ ഡി കേസെടുത്തു. കള്ളപ്പണം വെളുപ്പിച്ചു എന്നതിലും ഡോളർ കടത്തിലും അന്വേഷണം ഉണ്ടാകും. സന്തോഷ് ഈപ്പനെ ഇ ഡി ഉടൻ ചോദ്യം ചെയ്യും. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് മുന്നറിയിപ്പുമായി കത്തോലിക്ക സഭ. സ്ഥാനാർത്ഥികളെ തീരുമാനിക്കുന്നത് സഭയോട് ആലോചിച്ചു വേണമെന്ന പരോക്ഷ നിർദ്ദേശമാണ് ചങ്ങനാശ്ശേരി അതിരൂപത ആർച്ച് ബിഷപ്പ് ജോസഫ് മാർ പെരുന്തോട്ടം ദീപിക പത്രത്തിൽ എഴുതിയ ലേഖനത്തിലുള്ളത്. ന്യൂനപക്ഷങ്ങളുടെ വിശ്വാസം നേടിയവരെ സ്ഥാനാർത്ഥികളാക്കണമെന്നും ആർച്ച് ബിഷപ്പ് ആവശ്യപ്പെടുന്നു. നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്ന കേരളത്തിൽ എണ്ണൂറ്റി മുപ്പത്തിയെട്ട് പ്രശ്നബാധിത ബൂത്തുകൾ ഉണ്ടെന്ന് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പ്രാഥമിക റിപ്പോർട്ട്. എഴുപത്തിയഞ്ച് ശതമാനത്തിൽ അധികം വോട്ടുകൾ ഒരു സ്ഥാനാർത്ഥിക്ക് ലഭിക്കുന്ന മുന്നൂറ്റി അമ്പത്തിയൊൻപത് പോളിംഗ് ബൂത്തുകൾ കേരളത്തിൽ ഉണ്ടെന്നും കമ്മീഷൻ തയ്യാറാക്കിയ റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. തിരഞ്ഞെടുപ്പ് ഒരുക്കങ്ങൾ വിലയിരുത്തുന്നതിന് കമ്മീഷന്റെ സമ്പൂർണ്ണ യോഗം ഇന്ന് ഡൽഹിയിൽ.
ഈ രാക്ഷസ കൊതുകുകൾ.
ഇതെപ്പോൾ എത്ര വരുമെന്ന് ആർക്കറിയാം?
അതിനാൽ അവതരിപ്പിക്കുന്നു മാക്സോജീനിയസ് ഓട്ടോമാറ്റിക് മെഷീൻ. ഇത് കൊതുകുകൾ സാധാരണ വരാറുള്ള സമയമനുസരിച്ച് അറ്റാക്ക് അല്ലെങ്കിൽ പ്രൊട്ടക്ട് മോഡിൽ ഓട്ടോമാറ്റിക്കലി ഷിഫ്റ്റ് ആയിക്കൊണ്ടിരിക്കുന്നു.
അതായത് ലിക്വിഡ് വേസ്റ്റ് ആകുന്നില്ല.
ഇനി ഇടയ്ക്കിടയ്ക്ക് എഴുന്നേറ്റ് നോ മോഡ് ചേഞ്ച്. ഇന്ത്യ വിശ്രമിച്ചോളൂ. മാക്സോജീനിയസ് ഓട്ടോമാറ്റിക് ഇന്റലിജന്റ് പ്രൊട്ടക്ഷൻ.
മാന്നാറിൽ ഗൾഫിൽ നിന്നെത്തിയ യുവതിയെ തട്ടിക്കൊണ്ടുപോയ സംഭവത്തിൽ ഒരാൾ കസ്റ്റഡിയിൽ. മാന്നാർ സ്വദേശി പീറ്ററിനെയാണ് പിടികൂടിയത്. പിടിയിലായത് തട്ടിക്കൊണ്ടുപോകൽ സംഘത്തിൽ ഉൾപ്പെട്ടയാളല്ലെന്നും തട്ടിക്കൊണ്ടുപോകൽ സംഘത്തിന് സഹായങ്ങൾ ചെയ്തുകൊടുത്ത ആളാണെന്നും പോലീസ് പറയുന്നു. പള്ളിവാസൽ പവർ ഹൌസിന് സമീപം പ്ലസ് ടു വിദ്യാർത്ഥിനി കുത്തേറ്റ് മരിച്ച സംഭവത്തിൽ ആരോപണ വിധേയനായ യുവാവിനെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. പെൺകുട്ടിയുടെ ബന്ധുവായ അരുൺ എന്ന അനുവിനെയാണ് സംഭവസ്ഥലത്തുനിന്ന് ഒരു കിലോമീറ്റർ ദൂരെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. അന്താരാഷ്ട്ര ചലച്ചിത്രോത്സവത്തിന്റെ തലശ്ശേരി പതിപ്പിന് ഇന്ന് തിരിതെളിയും. ലിബർട്ടി ലിറ്റിൽ പാരഡൈസിൽ വൈകുന്നേരം ആറിന് നടക്കുന്ന ചടങ്ങിൽ മന്ത്രി എ കെ ബാലൻ ഓൺലൈനായി ഉദ്ഘാടനം നിർവഹിക്കും. കോവിഡിന്റെ പശ്ചാത്തലത്തിൽ കർണാടക കേരള അതിർത്തിയിൽ ഏർപ്പെടുത്തിയിരുന്ന നിയന്ത്രണം തൽക്കാലത്തേക്ക് കർണാടക പിൻവലിച്ചു. കോവിഡ് സർട്ടിഫിക്കറ്റ് നിർബന്ധമാക്കിക്കൊണ്ടുള്ള നിയന്ത്രണത്തിനാണ് ഇളവ് ഏർപ്പെടുത്തിയത്. കഴിഞ്ഞ പത്ത് ദിവസത്തിനുള്ളിൽ ബാംഗ്ലൂരുവിലെ കോവിഡ് രോഗികളുടെ എണ്ണത്തിൽ വൻ വർധന. കുറച്ചു ദിവസങ്ങൾക്കിടെ രോഗികളുടെ എണ്ണത്തിൽ വർധനയുണ്ടായതിനെ തുടർന്ന് രോഗപരിശോധന ഊർജിതപ്പെടുത്തി. സാമൂഹികാകലം പാലിക്കുന്നതുൾപ്പെടെ ജനങ്ങൾ വീഴ്ച വരുത്തിയാൽ ലോക്ഡൌൺ പോലെയുള്ള നടപടികളിലേക്ക് നീങ്ങേണ്ടിവരുമെന്ന് മുന്നറിയിപ്പ്.
ഗുജറാത്ത് മുനിസിപ്പൽ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് ഏകപക്ഷീയമായ മുന്നേറ്റം. തെരഞ്ഞെടുപ്പ് നടന്ന ആറ് മുനിസിപ്പൽ കോർപ്പറേഷനുകളിലും ബി ജെ പി ബഹുദൂരം മുന്നിലാണ്. അഹമ്മദാബാദ്, ഭാവ്നഗർ, ജാംനഗർ, രാജ്കോട്ട്, സൂറത്ത്, വഡോദര എന്നീ മുനിസിപ്പൽ കോർപ്പറേഷനുകളിലെ അഞ്ഞൂറ്റി എഴുപത്തിയാറ് സീറ്റുകളിലേക്കായി ഞായറാഴ്ചയാണ് തെരഞ്ഞെടുപ്പ് നടന്നത്. ജിയോ പ്ലാറ്റ്ഫോം ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങൾ കൂടി ചേർന്ന റിലയൻസ് ഇൻഡസ്ട്രീസിന് പുതിയ സബ്സിഡിയറി കൂടി നിലവിൽ വരുന്നു. റിലയൻസിന്റെ ഓയിൽ കെമിക്കൽ ബിസിനസ്സുകൾ മാത്രമായിരിക്കും പുതിയ കമ്പനി കൈകാര്യം ചെയ്യുക. സൗദി ആരാംകോ ഉൾപ്പെടെയുള്ള ആഗോള കമ്പനികളിൽ നിന്ന് നിക്ഷേപം ലക്ഷ്യമിട്ടാണ് മുകേഷ് അംബാനിയുടെ നേതൃത്വത്തിൽ പുതിയ നീക്കം. ഇതോടെ റിലയൻസിന്റെ ഓയിൽ കെമിക്കൽ ബിസിനസ്സുകൾക്കായി പുതിയ മാനേജ്മെന്റ് നിലവിൽ വരും. കോവിഡ് പൊട്ടിപ്പുറപ്പെട്ട് ഒരു കൊല്ലത്തിലേറെ പിന്നിടുമ്പോൾ യു എസിൽ മരണസംഖ്യ അഞ്ചു ലക്ഷം പിന്നിട്ടു. ജോൺ ഹോപ്കിൻസ് സർവകലാശാല പുറത്തുവിട്ട കണക്കുപ്രകാരം അഞ്ച് ദശാംശം ഒരു ലക്ഷം പേരാണ് ഇതുവരെ മരിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിലെ ഇൻഫ്ലുവൻസ ബാധയ്ക്ക് ശേഷം ഇത്രയും പേർ മരിക്കാനിടയായ ഒരസുഖം രാജ്യം നേരിട്ടിട്ടില്ലെന്ന് പകർച്ചവ്യാധി വിഭാഗം വിദഗ്ധൻ ഡോക്ടർ ആന്റണി ഫൌസി ചൂണ്ടിക്കാട്ടുന്നു. പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഇമ്രാൻഖാനെ ഇന്ത്യയുടെ വ്യോമപാത ഉപയോഗിക്കാൻ അനുമതി. ശ്രീലങ്കയിലേക്കുള്ള യാത്രയിലാണ് പാക് പ്രധാനമന്ത്രിയുടെ വിമാനത്തിന് ഇന്ത്യയുടെ വ്യോമമാർഗം ഉപയോഗിക്കാൻ സർക്കാർ അനുമതി നൽകിയത്. ചൊവ്വാഴ്ചയാണ് രണ്ട് ദിവസത്തെ സന്ദർശനത്തിന് ഇമ്രാൻഖാൻ ശ്രീലങ്കയിലേക്ക് പോകുന്നത്. ഓസ്ട്രേലിയൻ വാർത്താ മാധ്യമങ്ങൾക്കും ഉപയോക്താക്കൾക്കും വാർത്തകൾ പങ്കുവയ്ക്കുന്നതിന് ഏർപ്പെടുത്തിയ വിലക്ക് ദിവസങ്ങൾക്ക് ശേഷം ഫേസ്ബുക്ക് പിൻവലിച്ചു. വിവാദമായ മാധ്യമ നിയമത്തിൽ ഭേദഗതി വരുത്താമെന്ന് ഓസ്ട്രേലിയൻ സർക്കാർ സമ്മതിച്ചതോടെയാണ് തീരുമാനം. ഫേസ്ബുക്ക്, ഗൂഗിൾ പോലുള്ള ഇന്റർനെറ്റ് സേവനദാതാക്കൾ അവരുടെ പ്ലാറ്റ്ഫോമുകളിൽ പ്രചരിക്കുന്ന വാർത്താ ഉള്ളടക്കങ്ങൾക്ക് മാധ്യമ സ്ഥാപനങ്ങൾക്ക് പ്രതിഫലം നൽകുന്നത് നിർബന്ധിതമാക്കുന്ന നിയമത്തിനെതിരെയാണ് ഫേസ്ബുക്ക് പ്രതിഷേധമുയർത്തിയത്. ഏറ്റവും പുതിയ ചൊവ്വ പര്യവേഷണ വാഹനമായ പെർസിവിയറൻസ് ചൊവ്വയിലിറങ്ങുന്നതിന്റെ ദൃശ്യങ്ങൾ പുറത്തുവിട്ട് നാസ. കൂടാതെ ചൊവ്വയിൽ നിന്നുള്ള ആദ്യ ശബ്ദ റെക്കോർഡുകളും പെർസിവിയറൻസ് ഭൂമിയിലേക്ക് അയച്ചിട്ടുണ്ട്. ഒരുപക്ഷെ മനുഷ്യനിർമ്മിതമായ ഒരു പേടകം ഒരു അന്യഗ്രഹത്തിൽ ഇറങ്ങുന്നതിന്റെ ഇത്രയും ഗുണമേന്മയുള്ള വീഡിയോ ദൃശ്യങ്ങൾ ലോകം കാണുന്നത് ആദ്യമാവും. ഫെബ്രുവരി പതിനെട്ടിന് പേടകം ചൊവ്വയിലിറങ്ങുന്നതിന്റെ യഥാർത്ഥ ദൃശ്യങ്ങളുടെ ടൈം ലാപ്സ് വീഡിയോയാണ് നാസ യൂട്യൂബിലും ട്വിറ്ററിലുമെല്ലാം പങ്കുവച്ചത്. ഇതോടുകൂടി ഇന്നത്തെ ഡെയിലി ന്യൂസ് സായാഹ്ന വാർത്തകൾ സമാപിക്കുന്നു. ഡെയിലി ന്യൂസിനു വേണ്ടി വാർത്തകൾ വായിച്ചത് Praveeja Vineeth. The daily news dot in വാർത്തകൾ വിരൽ തുമ്പിൽ.